അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് പുതിയൊരു ഗെയിമായിട്ടാണ്, ഫുൾ സോമ്പിയാണ്. അപ്പോൾ നിങ്ങളിത് കാണും പരസ്യം കാണിച്ചത്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ട്രയലാണ്. നമ്മളെ കമാൻഡർ അവിടെ ഒരു പണിയെടുക്കുന്ന ഞാൻ തോന്നുന്നു. Use right thumb to look at stage. ഇങ്ങോട്ട് നീക്കാനാണ് പറയുന്നത്. അപ്പോൾ നോർമൽ കളി ഓക്കെ, നമ്മളിവിടെ കുറേ അമേസിങ് കാണിച്ചിട്ട് നമ്മൾ അതുപോലെ തന്നെ ട്രയലും വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിനെ അതിൽ ട്രയലെല്ലാം പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ മൊത്തം സോംബീസാണ്. അപ്പോൾ ഇവിടുത്തെ ഓരോ രക്ഷിക്കണം. ചെറിയ ചിലവിലൊക്കെ ജീവനുണ്ട്, ഓലൊക്കെ നമ്മൾ രക്ഷിക്കണം നാളെ കളി. പിന്നെ ഇതിലിവിടെയുള്ള സോംബീസിനെല്ലാം കൊല്ലണം. അപ്പോൾ കാണാം. അപ്പോൾ അങ്ങനത്തെ അത് ലേശം ട്രയലാണ്. പക്ഷേ ഞാൻ ഫസ്റ്റ് തന്നെ അപ്പോൾ ഇവിടുത്തെ യൂസ് ലെഫ്റ്റ് കുറേ പട്ടാളക്കാരെല്ലാം ഇവിടെ മരിച്ചു വീണത്. അപ്പോൾ എന്തെല്ലോ ഇവിടെ നമുക്ക് ട്രയലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് പോയി കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത യുദ്ധം തുടങ്ങും. ഇവിടെ ഇതാ ഇനി യുദ്ധമാണ്. വരുന്ന എല്ലാത്തിനും പൊട്ടിയെത്തിക്കും. ഒരുത്തനെ വിടാൻ കഴിയില്ല, എല്ലാത്തിനും ഒന്നിനും വിടൂല. ഇത് വീണ് ഒന്നിനും വിടൂല. ഉണ്ടൊക്കെ പ്രശ്നമില്ല. ഓ, നമ്മളെ വണ്ടി കേട്ടോ, അടിപൊളി വണ്ടി നമ്മളെത്തിയിട്ടുണ്ട്. എന്തുവാ? ഓ, അതിനൊക്കെ അതിനും വലിയ വണ്ടിയുണ്ട്. അപ്പോൾ നമ്മളെ ഇതാണ് നമ്മളുള്ള ദൂരെ അടുത്ത് നമ്മൾ നോക്കാം. ആടെ പോയി പൊട്ടിക്ക എല്ലാത്തിനും പൊട്ടി തോർത്ത് പാടാ പാടാ ധൈര്യം പാടാ. എല്ലാത്തിനും തീർത്ത് ഒരുത്തനെ വരാൻ കാണിക്കില്ല. ഒരുത്തനെ വരാൻ കൊടുക്കണം. ആഹാ, ഒന്നിനും വിടൂല. ഞങ്ങളോട് നിൽക്കാൻ മാത്രം അങ്ങോട്ട് പോകാനാ പറയുന്നത്. ഇത് കമാൻഡർ ഒന്നും പോവാത്ത നമ്മൾ പട്ടാളക്കാരെ കൊല്ലുന്നു. പക്ഷെ അവൻ ഫസ്റ്റ് ചത്തുപോയി. അല്ലെങ്കിൽ ഞാൻ ജയിച്ചിട്ടാണ്. കാറിന് എന്റെ കാര്യം അപ്പാടെ ഒരു കാറിനടിച്ചാൽ
One slice fits all.
അപ്പോൾ നമ്മൾ ഇത് മൊത്തം നമ്മളാണ്, നമ്മളെ ടീംസാണ്. മൊത്തത്തിലാണ് 5 പേരാണ്. ഞാനാ നടുക്കത്തെത്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ 5 പേരാണ്. ഒരുത്തനെ ഇവിടെ വായിക്കില്ല. ജയിച്ചിട്ട് നോക്കോ, വലിയ പ്രശ്നമില്ല. നമുക്ക് പിന്നെ അടുത്തതിലെ കഴിയാം. ഒരേ ഏരിയയാണ്. പിന്നെ ഗെയിമിൻ്റെ പേര് വേണ്ടവർ കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ അവർക്ക് ഗെയിമിൻ്റെ പേര് പറഞ്ഞു തരുന്നതായിരിക്കും. റിപ്ലൈ തരുന്നതായിരിക്കും.
Welcome to hell.
Oh, choose your heroes ഉണ്ട്. എനിക്ക് ഇവൻ തന്നെ മതി, ഇവൻ തന്നെ മുത്തി. അല്ല വേണ്ട, ഗെയിമിൻ്റെ പേര് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് ഗെയ്സ്. എങ്ങനെ ഡിസ്ക്രിപ്ഷനിലോ എന്തെങ്കിലും ഏതെങ്കിലും കൊടുക്കുന്നുണ്ട് ഗെയിമിൻ്റെ പേര്. ഓക്കെ, നിങ്ങളിവിടെ തന്നെ കണ്ടല്ലോ, അൺകില്ലഡ് അത് തന്നെയാണ് ഗെയിമിൻ്റെ പേര്. അങ്ങനെ തന്നെയാണ് unkilled zombies വേറെ അങ്ങനെ തന്നെയാണ് ഗെയിമിൻ്റെ പേര്. അപ്പോൾ ഇതാ നമ്മൾ ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്നുണ്ട്. ഓ സീൻ തന്നെ. അവിടെ ഇങ്ങനെയാണ് നല്ല അടിപൊളി രാജ്യമാണ്. മേലെ താഴെ ഇറങ്ങിയാലാണ് പ്രശ്നം. ഇറങ്ങിയ കാല് കുത്തി ആ കാല് വെട്ടാൻ സോംബീസ് ഉണ്ട്. എത്രയല്ല കടിച്ച് പറിച്ച് കയറി കളി. നമുക്ക് അടുത്തേലെ പോവാം. ഇവിടെ ആരോ അത് തോന്നുന്നതാ. ഓ എന്തൊക്കെ ഓ പാവ ചെക്കനങ്ങ് തോന്നുന്നു. ഓൻ രക്ഷിക്കണ്ടേ? ഓൻ രക്ഷിക്കില്ലേ? ഇത് ഞാൻ പറയുന്നിടത്തേക്കല്ല പോകുന്നത്. എനിക്ക് കളിക്കുന്നത് ഞാൻ രക്ഷിക്കാം. മെഡിക്കൽ ഇവിടെ അടുത്തുണ്ട്. ആ മെഡിറ്റേഷൻ ഓക്കെ അല്ലേ? വേഗം രക്ഷപ്പെടുക. അവിടെ ഹെലികോപ്റ്റർ ഉണ്ട്. ഹെലികോപ്റ്റർ ഇരിക്കുന്ന എന്താ? ഓ മൊത്തം ഓ എല്ലാത്തിനും പിടിക്കും. അല്ലേ ഇപ്പം ഞാൻ എന്തായാലും എന്നെ വലിയ കടിച്ച് പറിച്ച് ചെയ്ത് കഴിഞ്ഞു. മൊത്തം അടിപൊളി കേട്ടോ. എല്ലാത്തിനും വേണ്ടിയിട്ടില്ല. ഷൂട്ടിങ് ഗെയിമിങ് ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഇത് കളിച്ചോ, അടിപൊളി ഗെയിമാണ്. നിനക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ ഈ ഗെയിം. Scene game.
Sweet bloodbath.
Unkilled സോംബീസ് അങ്ങനെ ഇട്ടാണ്. നല്ല രസമുണ്ട് ഇത് കളിക്കാൻ. നല്ലൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇതിലൊക്കെ ഉണ്ട്. പക്ഷേ Real ആവാതിരിക്കട്ടെ.
Slaughterama.
നമുക്ക് അങ്ങനെ മൊത്തം സ്കെയറാണ്. അങ്ങനെ പറയുന്നത് മനസ്സിലായില്ല. നമ്മൾ സിനിമയൊക്കെ കാണുന്നില്ല, അതുപോലെ കളിക്കാൻ തന്നെ ഉണ്ട്. ആടാൻ്റെ നമ്മളേതോ പ്രകാരം ഇതിലാണ്.
We'll
ഏയ് അതാണേ സോമ്പിനെ തടയാൻ തോന്നുന്നു. വിടറാ. ഒന്നും ആക്കാൻ പറ്റില്ല. മൊത്തം സൈസാണേ. അതാ തുമ്പോട്ട് തള്ളിയിട്ട്. ബാക്കി കേസ് അടുത്ത വീഡിയോ കാണാം. Okay, bye.